പൂത്തുറ വിശുദ്ധ റോക്കി ദേവാലയത്തിലെ തിരുനാൾ മഹോത്സവം ആരംഭിച്ചു.
ഞാൻ പൂത്തുറ ഇടവക വികാരി റവറന്റ് ഫാദർ ബീറ്റ് മനോജ് അമാദോ. പ്രിയമുള്ളവരെ, പൂത്തുറ വിശുദ്ധ റോക്കി ദേവാലയത്തിൻ്റെ തിരുനാൾ ഈ വർഷത്തേത് വളരെ സമുചിതമായിട്ട് തന്നെ ഈ ഓഗസ്റ്റ് മാസം 9-ാം തീയതി മുതൽ 18-ാം തീയതി വരെ ആഘോഷിക്കുകയാണ്. പ്രത്യേകമായിട്ടും സ്പെയിനിലെ മോൺപെല്ലിയിൽ ജനിച്ച വിശുദ്ധന് ഈ പൂത്തുറ ഇടവകയിലും എത്ര സ്വീകാര്യനാണ് എന്നുള്ളതിൻ്റെ കാരണങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവചരിത്രത്തിലൂടെ ഒന്ന് കണ്ണോടിക്കുമ്പോൾ തന്നെ ഇതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാകും. ജനന സമയത്ത് തന്നെ നെഞ്ചിൽ ഒരു ചുവന്ന കുരിശോടുകൂടി ജനിച്ച ഈ വിശുദ്ധൻ വളരുന്തോറും ആ കുരിശും വളർന്നു വന്നു. വളരെ കാർക്കശ്യം നിറഞ്ഞ സന്യാസ ജീവിതവും അതീവ ഭക്തി നിർഭരമായിട്ടുള്ള ജീവിതവും അനേകരെ ആകർഷിക്കുകയുണ്ടായി ഈ വിശുദ്ധനിലൂടെ ദൈവത്തിലേക്ക്. മാത്രമല്ല, പ്രത്യേകമായിട്ടുള്ള പ്ലേഗ് രോഗത്താൽ ബാധിച്ചിരുന്ന അനേകരെ ഈ വിശുദ്ധൻ ശുശ്രൂഷിക്കുകയും അവസാനം ഈ വിശുദ്ധനും ഈ രോഗത്തിന് അടിപ്പെടുകയുണ്ടായി. ഈ വിശുദ്ധൻ്റെ മധ്യസ്ഥം തേടി അനേകായിരങ്ങൾ കടന്നു വരുമ്പോഴും അവരെല്ലാവരും തിരികെ അവരുടെ ഭവനങ്ങളിലേക്ക്, അവരുടെ സ്ഥലങ്ങളിലേക്ക് തിരികെ പോകുന്നത് വളരെയേറെ അനുഗ്രഹപ്രദം നിറഞ്ഞ ഒരു സംതൃപ്തിയോടുകൂടിയാണ്. ഈ വർഷത്തെ തിരുനാൾ ആഘോഷങ്ങൾ വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ ചില ആഘോഷങ്ങളൊക്കെ ഒഴിവാക്കുവാനായിട്ട് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. പ്രത്യേകമായിട്ടും പുറത്തു നിന്നുള്ള കലാപരിപാടികൾ സ്പോൺസർ ഉണ്ടായിരുന്നാലും അത് വേണ്ട എന്ന് വയ്ക്കുകയുണ്ടായി. മാത്രവുമല്ല, സ്നേഹവിരുന്നിന് ലഭിക്കുന്ന ആ തുകയിൽ നിന്ന് നല്ലൊരു ശതമാനം വയനാട് ഇനി പുനരധിവാസ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള തുക അതിരൂപത വഴി നൽകപ്പെടുവാനും തീരുമാനിക്കുകയുണ്ടായി. കൂടാതെ ഇവിടെ കിടപ്പ് രോഗികൾക്ക് അവർക്കും അവരുടേതായിട്ടുള്ള രീതിയിൽ സാമ്പത്തികമായിട്ടുള്ള സഹായം നൽകുകയും അതോടൊപ്പം തന്നെ തിരുനാളിനോടനുബന്ധിച്ച് SSLC +2 ഉന്നത വിജയികളെ ആദരിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ തിരുനാളിൻ്റെ സമാപനം കുറിക്കുന്നത് അഭിവന്ദ്യ അതിരൂപത സഹായമെത്രാൻ ക്രിസ്തുദാസ് പിതാവിൻ്റെ പൊന്തിഫിക്കൽ സമൂഹ ദിവ്യബലിയോട് ചേർന്നാണ്. അത് ഈ വരുന്ന 18-ാം തീയതി ഞായറാഴ്ച രാവിലെ 10 മണിക്കായിരിക്കും.